നമസ്കാരം. രക്ഷണം തിരുവനന്തപുരം. അവിടെ ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിലൊരു മെസ്സേജ് വന്നിരുന്നു. ഒരു ഹിന്ദു കുടുംബത്തെ ബന്തക്കോസുകാർ ഒരു മതം മാറ്റ ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവരുടെ കുട്ടികളെ സ്ഥിരമായിട്ട് ചർച്ചിലോട്ട് കൊണ്ടുപോകുന്നു എന്ന തരത്തിലുള്ളൊരു മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ നമ്മളത് ഇടപെടാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ ശക്തമായിക്കൊണ്ട് തന്നെ ഇടപെടാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അവരുടെ പ്രശ്നം, അത് ചോദിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ളൊരു നടപടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചുറ്റും ഈ ഒരു സമൂഹം വല്ലാണ്ട് മതപരിവർത്തനമായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ ആളുകളുടെ ഈ ബുദ്ധിമുട്ട് കാരണം അവരുടെ അത് ചൂഷണം ചെയ്തുകൊണ്ട് അവർ മതം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സഹായിക്കുക എന്നുള്ളൊരു മനോഭാവമല്ല, സഹായിച്ചുകൊണ്ട് മതം മാറ്റുക എന്നുള്ളൊരു മനോഭാവമാണ്. അത് ശരിക്കും റോങ് ആണ്. ഒരാളെ സഹായിക്കേണ്ടത് മതം മാറ്റിയും കൊണ്ടല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബന്ധക്കോസുകാരുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഹൈന്ദവ കുടുംബങ്ങളെ സംരക്ഷിച്ചേ പറ്റൂ. അവർക്ക് ഒരു നേരം അന്നം കൊടുക്കുന്നവനാരോ അവരാണ് ഈശ്വരൻ എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരുടെ ഈ പട്ടിണിയെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവർക്ക് ഭക്ഷണം കൊടുക്കാം, പാർപ്പിടം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരടുത്ത് കൂടുന്നത് ഇവരെ മതം മാറ്റാനാണ്. അതിന് വ്യക്തമായിട്ടുള്ള ഗുണങ്ങൾ അവർക്കുണ്ടാവും. അതുകൊണ്ടായിരിക്കാം മതം മാറ്റുന്നത്. അല്ലാതെ വെറുതെ ഒരു ആളുകളെ മതം മാറ്റിയത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർക്കതിന് വ്യക്തമായിട്ടുള്ള ഗുണങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് അവർ ഈ ഹൈന്ദവ സമൂഹത്തെ അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള ഹൈന്ദവ സമൂഹത്തെ അവർ എന്താ പറയുക ചൂഷണം ചെയ്യുന്നത്. നമ്മുടെ രക്ഷണത്തിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം ഇത് തന്നെയായിരുന്നു. ഈ മതം മാറ്റം നമ്മുടെ ഈ താഴെത്തട്ടിലുള്ള ഹൈന്ദവ സഹോദരന്മാരുടെ നിവർത്തികേടിനെ ചൂഷണം ചെയ്തുകൊണ്ട് മതം മാറ്റുന്ന ഈ ഒരു ലോബിക്കെതിരെ പ്രവർത്തിക്കുക, അവിടെയുള്ള ആ താഴെത്തട്ടിലുള്ള സമൂഹത്തെ കൈപ്പിടിച്ച് ഉയർത്തുക, അവർക്ക് വേണ്ട വിദ്യാഭ്യാസം, അവർക്ക് വേണ്ട ചികിത്സ, അവർക്ക് വേണ്ട ഭക്ഷണം, ഇതെല്ലാം വളരെ കൃത്യമായിക്കൊണ്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുക. ഇതൊക്കെയാണ് രക്ഷണത്തിൻ്റെ ഒരു വലിയ സ്വപ്നം എന്നുള്ളത്. നമ്മൾ ഇന്ന് ഒന്നും ആയിട്ടില്ലെങ്കിൽ പോലും പക്ഷെ ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ ഇടപെടുന്നുണ്ട്. ആ കുടുംബത്തെ പോയി കാണാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടത് എന്താണ്, മരുന്നാണോ അതോ എന്താ പറയുക ഭക്ഷണമാണോ, എന്താണ് അവരുടെ കുറവുകൾ എന്നുണ്ടെങ്കിൽ അത് നികത്താൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ രക്ഷണം കുടുംബത്തിലെ ഓരോ ആളുകളും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ തൊട്ടടുത്ത വീടുകളിൽ സാമ്പത്തികമായിട്ട് ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ടാവും. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ വിഷുവൊക്കെ വരാൻ പോവാണ്. നമ്മുടെ കുട്ടികളൊക്കെ നല്ല വിഷുക്കോടിയൊക്കെ ഇട്ട് സന്തോഷിച്ച് നിൽക്കുമ്പോൾ, വെടിക്കോപ്പും ഈ പറയുന്ന പടക്കങ്ങളും പൊട്ടാസുകളൊക്കെ പൊട്ടിച്ച് സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ അപ്പുറത്ത് അതിനൊന്നും വിധിയില്ലാത്തൊരു കുടുംബമുണ്ടെങ്കിൽ, ഇതെല്ലാം നോക്കി കണ്ടുകൊണ്ട് ഉള്ളിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു കുഞ്ഞു ബാല്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളവിടെ പോകണം. അവിടെ പോയിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എടുക്കുന്ന ഡ്രസ്സിൻ്റെ ഒരു ഓരി അവർക്കെടുത്ത് കൊടുക്കണം.
അവരും നമ്മുടെ കുടുംബമാണ്. നമ്മൾ സന്തോഷിക്കുമ്പോൾ അവരെയും നമ്മുടെ കൂട്ടത്തിൽ കൂടി സന്തോഷിപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. അതിന് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുക, നമ്മുടെ പഞ്ചായത്ത് രക്ഷണം ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുക. അവിടെ ഒരു താൽക്കാലിക പിരിവ് 10ഓ 20ഓ 30ഓ രൂപ വെച്ച് നിങ്ങൾ അത്ര അംഗബലമുണ്ടോ അത്രയും ആളുകളെ ഒന്ന് കണക്കൂട്ടിയിട്ട് അവർക്ക് വേണ്ട ഒരു പണം കൂടി നമ്മളൊന്ന് കാൽക്കുലേഷൻ ചെയ്തിട്ട് ഒരു ചെറിയ പിരിവെടുത്തിട്ട് ആ കുടുംബത്തിന് രക്ഷണത്തിൻ്റെ വക നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന വിഷുക്കോടിയായാലും ഓണക്കോടിയായാലും അവർക്ക് വേണ്ട സദ്യക്കുള്ള ഒരുക്കങ്ങളായാലും അത് ചെയ്തു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. നമ്മുടെ സമൂഹത്തെ നമ്മൾ തിരിഞ്ഞു നോക്കാൻ എന്താ പറയുക തയ്യാറാവാത്തതിൻ്റെ കുഴപ്പമാണ് ഈ പറയുന്ന എന്താ പറയുക മതം മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഈ അന്യമതത്തിലോട്ട് മതം മാറി പോവുക അല്ലെങ്കിൽ പ്രേമിച്ച് പോവുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞൊരു രക്ഷപ്പെടലാണ്. അവരുടെ എന്താ പറയുക ഈ പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടലാണ് അവർ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. ഈ വീട്ടിൽ എന്താ പറയുക കുട്ടികൾ പ്രായപൂർത്തിയായി നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ പോലും മദ്യപാനത്തിനൊന്നും യാതൊരു മടിയും കാണിക്കാതെ കള്ളും കുടിച്ച് നടക്കുക, കുട്ടികളെ കല്യാണപ്രായമായാൽ പോലും അവരെക്കുറിച്ച് ചിന്തിക്കാതെ നടക്കുക, ഇതൊക്കെയുള്ള കുടുംബങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതൊന്നും നമ്മൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവിടങ്ങളിലൊക്കെ നമ്മുടെ ഇടപെടലുകൾ ഉണ്ടാവണം, രക്ഷണത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാവണം. എന്നാൽ മാത്രമേ രക്ഷണം കുടുംബം ഒരു കുടുംബമാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ മുന്നിൽ കാണുന്ന സഹോദരങ്ങളെ നമ്മുടെ സഹോദരന്മാരായിട്ട് കാണുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുക. നിങ്ങളുടെ കുട്ടികൾ ഓണക്കോടിയും വിഷുക്കോടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതുതായിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ കൂടി നിങ്ങളൊന്ന് പരിഗണിക്കുക. അതിനെത്ര ചിലവാകും നിങ്ങൾ ആലോചിച്ചാൽ എത്ര ചിലവാകും അതിന്? വളരെ തുച്ഛമായത്. അത് കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക, നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുക. കുറച്ച് പടക്കമൊക്കെ വാങ്ങി അവരും കൊടുക്കുക, പൊട്ടിക്കട മക്കളെ, കുറച്ച് പൂത്തിരിയൊക്കെ വാങ്ങി കൊടുക്കുക, പടക്കം വാങ്ങി കൊടുക്കണ്ട, കുറച്ച് പൂത്തിരിയൊക്കെ വാങ്ങി കൊടുക്കുക. അവരും സന്തോഷിക്കട്ടെ നമ്മുടെ കുട്ടികളെ പോലെ തന്നെ. അവരും അതിന് അർഹരാണ്, പക്ഷെ വിധിയില്ലാതെ മാറി നിൽക്കുന്നവരാണ്. അവരെ നമ്മുടെ കൂട്ടത്തിലോട്ട് കൊണ്ടുപോവുക. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രക്ഷണം കുടുംബം ഓരോന്നോരോന്നും ഞാൻ ഓരോ വീഡിയോയിലും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്താ പറയുക ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈ മതമാറ്റ ലോബികൾ നമ്മുടെ കുടുംബത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിലോട്ട് നമ്മൾ പോകണം. അവരുടെ പ്രശ്നം എന്താണ് നമ്മൾ പഠിക്കണം. അവരെ മതം മാറ്റാൻ നമ്മൾ ഒരിക്കലും സമ്മതിക്കരുത്. അത് നിങ്ങളുടെ തോൽവിയാണ്. നിങ്ങൾ ഒരിക്കലും ഈ പറയുന്ന പോലെ അവരെ മതം മാറ്റത്തിന് വിട്ടുകൊടുക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ദയവ് ചെയ്തിട്ട് ഇപ്പോൾ പറയുന്നത് കേൾക്കുക. നമ്മുടെ കുടുംബമാണ്, നമ്മുടെ കുട്ടികളാണ്, അവരെ വിട്ടുകൊടുക്കരുത്. ഒരാൾക്കും വിട്ടുകൊടുക്കരുത്. ഒരു കഴുകനും കൊത്തിവലിക്കാനും വിട്ടുകൊടുക്കരുത്. നന്ദി, നമസ്കാരം.